ബി ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് KERALA ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട എന്ന സ്ഥലത്താണ്. ശാസ്താംകോട്ട കായലിൻ്റെ അടുത്തുള്ള ശാസ്താ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അവിടെ കുറേ നമ്മുടെ പൂർവികരുണ്ട്. ഞാൻ അവരെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്ത് രസമായിരുന്നു കാണാൻ. അവരടി കൂടുന്നതും പിന്നെ സ്നേഹിക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചു തരാവേ. ശാസ്താവിൻ്റെ ശാസ്താംകോട്ട കായലിനടുത്തുള്ള ശാസ്താവിൻ്റെ അമ്പലമാണിത്. ഇപ്പം മണ്ഡലമാസമായതുകൊണ്ട് ഇവിടെ വിശേഷ പൂജയൊക്കെയുണ്ട്. ഉള്ളിൽ കയറിയിട്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് പുറത്തെ ഭാഗമൊക്കെ നിങ്ങളെ കാണിച്ചു തരാവേ. അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമാണിത്. എന്ത് രസമാണെന്നറിയോ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തൊരു തണുപ്പും, നമുക്കിവിടെ നിന്ന് പോവാനേ തോന്നത്തില്ല, ഒരിക്കലും ഒരിക്കലും പോവാൻ തോന്നില്ല. അത്രയ്ക്ക് ശാന്തവും എന്താ പറയുന്നത് പ്രകൃതിരമണീയവും എത്ര മനോഹരമായ സ്ഥലമാണ് ഇവിടെയൊക്കെയെന്നറിയോ. കായലും ശുദ്ധവായുവും ശുദ്ധജലവും. ആ നമ്മുടെ ശുദ്ധജല തടാകം KERALA ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എന്ത് ഭംഗിയാണല്ലേ കാണാൻ. ഞാൻ അതിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഓ നമ്മുടെ ശുദ്ധജല തടാകം. ഇവിടെ രണ്ട് ബോട്ട് കിടപ്പുണ്ട്. കൊറോണയൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ, ആരുമില്ല. വളരെ ശാന്തമായിട്ട് കാം ആൻഡ് ക്വയറ്റായിട്ട് കിടക്കുകയാണ് ഇവിടെ. നോക്കിക്കേ, എന്ത് രസമാണല്ലേ. നമുക്കൊരു ചെറിയ BOATING നടത്തിയാലോ? ഹായ്, നല്ല രസമായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് BOATING ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ പോകാം. പിന്നെ ഞങ്ങൾ കയറുകയാണേ ബോട്ടിലോട്ട്. അരമണിക്കൂർ നമ്മൾ ഇവിടെയൊക്കെ ചുറ്റി കാണിക്കും. ഇരുന്നൂറ് രൂപയെ നമുക്കാവുന്നുള്ളൂ. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ BOATING ചെയ്യുക, നല്ല സൂപ്പറാണ് കേട്ടോ.
നമ്മൾ BOATING ചെയ്യാണ്. ഇവനെ അങ്ങ് പിടിക്ക്, ഇവനെ കൂടി അങ്ങ്
അങ്ങനെ നമ്മൾ ശാസ്താംകോട്ട കായൽ ചുറ്റിക്കറങ്ങി കാണുകയാണ്. വളരെ മനോഹരമായൊരു ട്രാവലിംഗ്.
സത്യമാണ്, ശുദ്ധജല തടാകം തന്നെയാണല്ലേ. മറ്റുള്ള നമ്മൾ തടാകങ്ങളുടെ അല്ലെങ്കിൽ കായലുകളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പം ഇത്രയും വൃത്തിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഒരുപാട് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്ന കാണാം. പക്ഷേ ഇത് ശരിക്കും നല്ല ശുദ്ധജല ശുദ്ധജല തടാകമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇടയ്ക്ക് ഇതിൻ്റെ അകത്ത് പൊല്യൂഷനൊക്കെ ഉണ്ടായിട്ട് നമ്മൾ വാർത്തകളിലൊക്കെ വായിച്ചതാണ്. പക്ഷേ ഇപ്പം കുഴപ്പമില്ല, ഇപ്പം നല്ല ശുദ്ധജല തടാകമായിട്ട് തന്നെയാണ്. നല്ല രസമുണ്ട് ഇതിൻ്റെ അകത്തൂടെ ഈ യാത്ര, വളരെ മനോഹരമാണ്. നല്ല കാറ്റ്, നല്ല രസമുണ്ട്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്രയ്ക്ക് സന്തോഷം തരുന്നുണ്ട്. ശാസ്താംകോട്ടയിലെ ശുദ്ധജല തടാകത്തിലൂടെയുള്ള യാത്ര ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും അത്രയും സന്തോഷം നമ്മുടെ മനസ്സിനും നൽകുന്ന യാത്രയാണ്. നല്ല ശുദ്ധമായ വെള്ളത്തിലൂടെയുള്ള യാത്ര. നമ്മൾ BOATING ഒക്കെ ചെയ്യാറുണ്ട്, പക്ഷെ ആ വെള്ളം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതുപോലെ ശുദ്ധമാണോ? ഒരിക്കലും അല്ല അല്ലേ. ഒരുപാട് കുപ്പികളും വേസ്റ്റുകളും മാലിന്യങ്ങളും അടിഞ്ഞുകൂടിയതാണ്. പക്ഷെ ഇവിടെ നോക്കൂ, എത്ര നല്ല നല്ല വെള്ളവും അതിൻ്റെ ആ സൈഡിൽ കൂടെയൊക്കെ നല്ല പച്ചിപ്പും ഒരുപാട് സന്തോഷം തരുന്നുണ്ട് ഈ യാത്ര. അപ്പം ഇതുവഴിയൊക്കെ വരികയാണെങ്കിൽ നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഇവിടെ വരാൻ സാധിക്കുമെങ്കിൽ ഇങ്ങനെ ഒരു BOATING ഒക്കെ ചെയ്യുക കേട്ടോ. അത്രയ്ക്ക് മനോഹരമാണ്. വെറും ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ഈ പ്രകൃതി മനോഹാരിത ആസ്വദിക്കാൻ പറ്റുമെങ്കിൽ എന്ത് നല്ല കാര്യമാണല്ലേ. എത്ര ശാന്തമാണെന്നറിയാവോ? ഒരു തിരക്കുകളും ബഹളങ്ങളും ഒന്നുമില്ല ഇവിടെ. ഇങ്ങനെ ശാന്തമായിട്ട് കിടക്കുകയാണ്.
എങ്ങനെ വരണപ്പം കണ്ടോ കണ്ടോ?
കുഞ്ചെറുക്കന് വെള്ളത്തിലോട്ട് അങ്ങ് ആസ്വദിക്കുകയാണ് പുള്ളിക്കാരൻ. അയ്യോ എന്നെ പൊന്നതാ,
വേണ്ട.
അതിലേക്കൂടെ ഒരു കുഞ്ഞു വെള്ളം പോകുന്നുണ്ട്. ഈ ആകാശവും നമ്മുടെ തടാകം കൂടെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന പോലെ എന്ത് ഭംഗിയാ ആകാശം കാണാനല്ലേ. നോക്കിക്കേ, എന്ത് രസമാണ് ഈ വ്യൂ കാണാൻ. സൂപ്പർ വ്യൂ അല്ലേ. കോളേജാണത്. അതുകൊണ്ട് കാണുന്നുണ്ടോ? അത് നമ്മുടെ ശാസ്താംകോട്ട കോളേജാണ്. വലിയൊരു കോളേജാണത്. ഹോസ്റ്റൽ സൗകര്യത്തോടൊക്കെയുള്ള ശാസ്താംകോട്ടയിലെ നല്ലൊരു കോളേജാണ്.
Rest house.
ഇത് റെസ്റ്റ് ഹൗസ്,
അതിനപ്പുറത്ത് പോലീസ് സ്റ്റേഷൻ, കോടതി.
പോലീസ് സ്റ്റേഷൻ, കോടതി, അങ്ങനെ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയെടുത്ത് തന്നെ തിരിച്ചെത്തുകയാണ്. നമ്മുടെ യാത്രയൊക്കെ അവസാനിക്കാറായി. നല്ലൊരു യാത്രയായിരുന്നു, പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്കും നല്ല രസമായിരുന്നു. അപ്പം ഇതിലേ വരുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ് കേട്ടോ. നല്ല യാത്രയാണ്, നല്ല രസമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കോ. വേറെ വീഡിയോ ആയിട്ട് വരും വരെ tata, bye bye, see you.